Kerala Municipal Corporation Staff Association Kayamkulam unit സമ്മേളനം നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി എസ് ഭാഷ ഉദ്ഘാടനം ചെയ്തു. കേരള Municipal Corporation Staff Association Kayamkulam unit സമ്മേളനം നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി എസ് ഭാഷ ഉദ്ഘാടനം നിർവഹിച്ചു.
പിണറായി വിജയൻ തുള്ളുന്നതനുസരിച്ച്, മൂളുന്നതനുസരിച്ച് ഏറാൻ മൂളികളായി പ്രവർത്തിക്കുന്ന കുറെ ഉദ്യോഗ മന്ത്രിമാർ, ആ മന്ത്രിമാർ പറയുന്നത് കേൾക്കുന്ന, ഇടതുപക്ഷത്തെ കളങ്ക കള്ളം മാത്രം ചെയ്യുന്ന കുറെ ഉദ്യോഗസ്ഥന്മാർ, ആ ഉദ്യോഗസ്ഥന്മാരാണ് ഈ രാജ്യം ഭരിക്കുന്നത്. ആലിബാബയും നാൽപ്പത്തിയൊന്ന് കള്ളന്മാരും എന്ന് പണ്ട് നമ്മൾ പുസ്തകത്തിൽ പഠിച്ചതുപോലെ ഇരു മുഖ്യമന്ത്രിയും ഇരുപത് കള്ളന്മാരും ചേരുന്ന ഒരു ഗൂഢസംഘം ഈ രാജ്യത്തെ പണമെല്ലാം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാർ എന്തോ കൊടുക്കുന്നില്ല, കേന്ദ്ര സർക്കാർ കൊടുക്കാത്തത് കൊണ്ട് ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നില്ല എന്ന ഒരു മണ്ട മുദ്രാവാക്യവുമായി അവർ ഈ രാജ്യത്തെ ജനങ്ങളെ പിഴിയുകയാണ്. അവർക്ക് മനസ്സിലായി, ഇനി ഒരു ഗതിയില്ല. അതുകൊണ്ട് പരമാവധി കിട്ടുന്നത് വരുന്ന രണ്ട് വർഷക്കാലം കൂടെ കൊണ്ട് അടിച്ചു മാറ്റി ഈ കേരളത്തെ ഒരു കടക്കെണിയിൽ എത്തിച്ച് ഈ കേരളത്തെ അരാജകത്വത്തിലേക്ക് തള്ളിവിടുവാൻ നിർത്തുന്ന ഒരു ഗൂഢശ്രമമാണ് ഈ നവകേരള യാത്രയുടെയും തിരുവനന്തപുരത്തൊക്കെ നടത്തിയ മാമാങ്കത്തിന്റെയും ഒക്കെ അനന്തരഫലം.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എൽ സലീം അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ടി അജികുമാർ സ്വാഗതം പറഞ്ഞു. കൌൺസിലർമാരായ A J Shajahan, Pushpadas, A P Shajahan, A Ansari, Biju Nasarulla, P C Roy, Vidhu Raghavan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.